ചിക്കൻ കറിക്കായി ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. കുറച്ച് കടുക് ആഡ് ചെയ്യാം. കടുക് ആഡ് ചെയ്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. ഒരു നാല് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കിലോ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നാല് സവാളയാണ് അതിനകത്ത്, മീഡിയം സൈസ് സവാളയാണ് അതിനകത്ത് ചേർത്തിരിക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കാം. കൂട്ടത്തിൽ ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വാടി വന്നതിന് ശേഷം മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു നാല് പച്ചമുളക്, ശേഷം കുറച്ച് ചെറിയ ഉള്ളി ചതച്ചത് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ബ്രൗൺ കളറായി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഉള്ളിയും സവാളയും ഒക്കെ ഏതാണ്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഇട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി പൊടി ചേർത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കേണ്ടതാണ്. ഒരു സ്പി ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം.
ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കുക. പൊടിയുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കുക. മസാലയെല്ലാം ചിക്കനിൽ നന്നായിട്ട് മിക്സ് ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലയെല്ലാം നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വയ്ക്കാം. ചെറിയ ഫ്ലെയിമിലായിരിക്കണം അടച്ചു വയ്ക്കുമ്പോൾ. അടച്ചു വച്ച് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് വെള്ളവും ഊറി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ ഉലുവ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയെല്ലാം നന്നായി മിക്സായി. ഇനി നമുക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം, തിളപ്പിച്ച വെള്ളമാണ്, നല്ല ചൂടോടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം തിളപ്പിക്കുക. അത് കഴിഞ്ഞൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. അടച്ചു വെച്ച് വേവിക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ലോ ഫ്ലെയിം.
ഓ.